ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി ശനിയാഴ്ചയാണ് അമേരിക്കയും ഇറാനും തമ്മിലുള്ള രണ്ടാം ഘട്ട ആണവ ചർച്ചകൾ നടന്നത്. ഇറാനെ ഒരു ആണവ കരാറിൽ എത്തിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ ചർച്ചയുടെ യഥാർത്ഥത്തിലുള്ള ഫലം. അതേസമയം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണത്തിന് ഇതോടുകൂടി തയ്യാറെടുത്തിരിക്കുകയാണ് ഇസ്രായേലി സേന. അമേരിക്ക ആകട്ടെ ഇസ്രായേലിനെ ആ ആക്രമണത്തിന് പിന്തുണയ്ക്കുന്നില്ലെങ്കിൽ കൂടി മനസ്സുകൊണ്ട് ഇറാനിലേക്ക് ഒരു ആക്രമണം ആഗ്രഹിക്കുന്നുമുണ്ട്. എന്തായാലും ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഇസ്രായേലിന്റെ വ്യോമസേനയ്ക്ക് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം അതിരഹസ്യമായ ചില നിർദ്ദേശങ്ങൾ നൽകിയെന്ന് ഇസ്രായേൽ അനുകൂലമായ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആഴ്ചകൾക്കും മാസങ്ങൾക്കും മുൻപ് തന്നെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെ ബ്ലൂ പ്രിന്റും ആണവ കേന്ദ്രങ്ങൾ സംബന്ധിച്ച സമഗ്രമായ സ്കെച്ചും പ്ലാനും ഇസ്രായേൽ തയ്യാറാക്കിയിരുന്നു. അമേരിക്കയുമായി ഇത് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഡൊണാൾഡ് ട്രംപിന് ആക്രമിക്കേണ്ട ഇടങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമായ ധാരണ നൽകുകയും ചെയ്തിരുന്നു. മെയ് മാസം ആദ്യ ആഴ്ചയിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താമെന്നുള്ള നിർദ്ദേശമാണ് അമേരിക്ക ഇസ്രായേലിന് നൽകിയത്. സംയുക്ത ആക്രമണം ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് നടത്തുമെന്ന് അമേരിക്ക ഇസ്രായേലിന് ഉറപ്പു നൽകി. എന്നാൽ കഴിഞ്ഞ ആഴ്ച അമേരിക്ക പൂർണ്ണമായും നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞു. പ്രത്യേകിച്ച് ഇറാനുമായി ഒരു ആണവ ചർച്ചകൾ ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി നടക്കുകയും പിന്നാലെ അതിന്റെ രണ്ടാം ഘട്ടം ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി റോമിൽ നടക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായുള്ള കൂടിക്കാഴ്ച നടന്നത്. ആ കൂടിക്കാഴ്ചയിലാണ് ഇറാനെ ആക്രമിക്കാൻ നിലവിൽ അമേ അമേരിക്ക ഉദ്ദേശിക്കുന്നില്ല എന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. അതേസമയം അമേരിക്കയുടെ പിന്തുണ ഇല്ലെങ്കിൽ കൂടി ഇറാനെ ആക്രമിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് ആ മീറ്റിംഗിൽ ബെഞ്ചമിൻ നെതന്യാഹു തിരിച്ചടിക്കുകയും ചെയ്തു. കാരണം ഇറാനെ പോലുള്ള രാജ്യം ആണവായുധം ഒരിക്കലും കൈവശം വയ്ക്കരുത്, ഇറാനെ പോലുള്ള രാജ്യത്തിൽ ആണവായുധം ഒരിക്കലും ഉണ്ടാകരുത്. മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച മതഭരണം നടത്തപ്പെടുന്ന ഒരു രാജ്യത്തിന്റെ പക്കൽ ആണവായുധം ലഭിച്ചാൽ അത് ലോകത്തിന് പൂർണ്ണമായും ഭീഷണിയാകും, ലോകത്തിനാകമാനം ഭീഷണിയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇറാനെതിരെ ഏത് നിമിഷവും ഒരു ആക്രമണത്തിന് തയ്യാറാകണമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയത്. എന്നാൽ അമേരിക്ക ആകട്ടെ ഏറ്റവും അവസാനത്തെ നിമിഷം ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് കാലുമാറി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇക്കാര്യം ഇസ്രായേലിനെ അമേരിക്ക അറിയിക്കുകയും ചെയ്തു. എന്നാൽ അമേരിക്കയുടെ നിലപാട് ഇസ്രായേലിനെ അത്ഭു അത്ഭുതപ്പെടുത്തിയിട്ടില്ല. കാരണം അമേരിക്കയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇത്തരം നീക്കങ്ങൾ ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ പറഞ്ഞത്, ഞങ്ങൾ ഇറാനെ ആക്രമിച്ചിരിക്കും. കാരണം ഇറാനിലെ ആണവായുധങ്ങൾ വരും കാലത്ത് ഭാവിയിൽ ഞങ്ങൾക്ക് ഭീഷണിയാണ്, ഞങ്ങളുടെ ജനതയ്ക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ എന്ന രാജ്യത്തെ ആണവായുധം കൈവശം വയ്ക്കുന്ന ഒരു രാജ്യമായി അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല.
ഇറാന്റെ ആണവ ശേഷിയെ ഞങ്ങൾ പരിപൂർണമായും നശിപ്പിക്കുമെന്ന് ഇസ്രായേൽ പറഞ്ഞത് ഇതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ്. എന്തായാലും രണ്ടാം ഘട്ട ചർച്ചയിലും അമേരിക്കയ്ക്ക് ഇറാനുമേൽ കാര്യമായ സ്വാധീനം ചെലുത്താനോ സമ്മർദ്ദം ചെലുത്താനോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഒരു തരത്തിലും കരയ്ക്കടുക്കാത്ത അവസ്ഥയിലാണ് ആണവ ചർച്ചകൾ. അതുകൊണ്ട് തന്നെ ഈ അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ ചർച്ചകളിലേക്ക് പോകണമോ അതോ ഇറാനെതിരെ സൈനിക നടപടി ആരംഭിക്കണമോ എന്ന കാര്യമാണ് പ്രധാനമായും അമേരിക്ക ചിന്തിക്കുന്നത്. ഇറാന്റെ ചുറ്റിലുമുള്ള അമേരിക്കയുടെ പത്ത് മിലിറ്ററി ബേസുകളിലും വൻതോതിലുള്ള ആയുധ വിന്യാസം നടത്തി കഴിഞ്ഞിരിക്കുന്നു. ബി ടു സ്റ്റെൽത്ത് ബോംബറുകളടക്കമുള്ള പ്രധാനപ്പെട്ട വജ്രായുധങ്ങൾ ഇറാന്റെ ചുറ്റും ഇതുവരെ വിന്യസിക്കപ്പെട്ടിരിക്കുന്നു. എഫ് ഫിഫ്റ്റീൻ യുദ്ധവിമാനങ്ങൾ, എഫ് തേർട്ടി ഫൈവ് ഫൈറ്റർ യുദ്ധവിമാനങ്ങൾ തുടങ്ങിയവയൊക്കെ തന്നെ ഇറാന്റെ ചുറ്റിലും സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു ഉത്തരവ് മാത്രം മതി, ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഉത്തരവ് മാത്രം മതി, ഏത് നിമിഷവും ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താൻ അമേരിക്കയുടെ വ്യോമസേന റെഡിയാണ്. ഇതിനിടയിലാണ് വളരെ നിർണായകമായ ചില പ്രതികരണങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആണവായുധ ചർച്ചയിൽ, ആണവായുധ കരാറിൽ ഇറാൻ ഒപ്പിടാത്ത പക്ഷം ഇറാനെതിരെ അതിരൂക്ഷമായ അതിമാരകമായ ആക്രമണമുണ്ടാകും. പക്ഷേ ആ ആക്രമണം നയിക്കുന്നത് ഇസ്രായേലായിരിക്കും എന്ന പ്രതി പ്രതികരണമാണ് ദിവസങ്ങൾക്ക് മുമ്പ് ഡൊണാൾഡ് ട്രംപ് നൽകിയത്. അപ്പോൾ ട്രംപിന്റെ ചിന്ത വളരെ വ്യത്യസ്തമാണ്. കാരണം ഇറാനെ അമേരിക്ക നേരിട്ട് ആക്രമിക്കുന്നില്ല, എന്നാൽ ആക്രമിക്കുന്നത് ഇസ്രായേലാണ്. ആ ആക്രമിക്കുന്ന ഇസ്രായേലിന് അമേരിക്ക പരിപൂർണ പിന്തുണ നൽകുന്നു. ഇറാനിലെ ഇറാനുമായി വലിയ തരത്തിലുള്ള ഒരു വിരോധത്തിന് അത് അമേരിക്കയ്ക്ക് ഇടയാക്കില്ല എന്നുള്ളതും ട്രംപിന്റെ കണക്കുകൂട്ടലിലുണ്ട്. ആഴ്ചകൾക്കും മാസങ്ങൾക്കും മുൻപ് തന്നെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെ ബ്ലൂ പ്രിന്റും ആണവ കേന്ദ്രങ്ങൾ സംബന്ധിച്ച സമഗ്രമായ സ്കെച്ചും പ്ലാനും ഇസ്രായേൽ തയ്യാറാക്കിയിരുന്നു. അമേരിക്കയുമായി ഇത് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഡൊണാൾഡ് ട്രംപിന് ആക്രമിക്കേണ്ട ഇടങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമായ ധാരണ നൽകുകയും ചെയ്തിരുന്നു. എന്തായാലും അധികം വൈകാതെ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി സേനയുടെ രാസായുധ പ്രയോഗമുണ്ടാകും. രാസായുധ മാരകമായ പ്രഹരശേഷിയുള്ള രാസായുധം പ്രയോഗിക്കാനാണ് ഇസ്രായേൽ ഇപ്പോൾ ചിന്തിക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.